എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള പഴത്തിൻ്റെ ഫില്ലിങ്ങും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴം കൊണ്ടുള്ള റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി 2 നേന്ത്രപ്പഴം ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല പോലെ പഴുത്ത പഴമാണ് ഇതിന് നല്ലത്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇവിടെ ഒന്ന് അലിയിക്കാനായി പാനിലോട്ടിട്ടിട്ടുണ്ട്. ബട്ടർ ഒന്ന് അലിഞ്ഞു വരുമ്പോൾ അതിലോട്ട് നമുക്ക് പഴമെല്ലാം ചേർത്ത് കൊടുക്കാം. ബട്ടറിൽ ഇതുപോലെ പഴമൊന്ന് വഴറ്റുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെപ്പോഴും നെയ്യിൽ വഴറ്റുന്നതിനേക്കാളും ഒരു വേറിട്ട രുചിയാണ് ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദാ പഴമെല്ലാം നല്ലൊരു ഗോൾഡൻ കളറായി ഒന്ന് സോഫ്റ്റായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കരയുടെ പൊടിയോ ശർക്കര പാനിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് 1/2 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങായും പഞ്ചസാരയെല്ലാം നല്ല പോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഫ്ലേവറിന് വേണ്ടി ഞാൻ ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. കുറച്ചൊന്ന് കടിക്കാൻ കിട്ടാൻ പാകത്തിനൊന്ന് ഉടച്ചെടുത്താൽ മതിയാകും, ഒത്തിരി അങ്ങ് ഉടച്ചെടുക്കണ്ട. ഇപ്പം ഞാൻ എന്താ നല്ലപോലെ കുറച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ആ സമയത്ത് നമുക്കിതിനുള്ള ലെയർ ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി 2 കോഴിമുട്ട ഞാനൊരു ബൗളിലോട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് മതിയെന്നുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ മതിയാകും. അതിലോട്ട് ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മുട്ട നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ എന്താ മുട്ട നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി 1/4 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം മൈദ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർക്കുന്നില്ല. ഒന്ന് മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ വെള്ളമെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം. ഒന്നിച്ച് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്താണ് ഇത് നല്ല പോലെ ഒന്ന് ലൂസാക്കി എടുത്തിരിക്കുന്നത്. 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വെള്ളം വരെ നമുക്കിതിന് വേണ്ടി വരും. ഒരു 1/4 കപ്പ് പാലും 1 കപ്പോളം വെള്ളവുമാണ് നമുക്കിതിന് വേണ്ടി വരുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കണം. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി തിക്കും ആകരുത്.
ഇനി നമ്മളൊരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. ഞാനിതിന് ബട്ടറാണ് മുഴുവനും എടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് ഒരു തവി ബാറ്റർ ഇതുപോലൊന്ന് കോരി ഒഴിച്ചു കൊടുത്തിട്ട് തിന്നായിട്ടുള്ളൊരു ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. വളരെ തിന്നായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇതെല്ലാ ഭാഗവും ഏകദേശം ഒരേ ലെവലിലായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതുപോലൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് ക്രിസ്പി ആകുന്നവരെ വേവിച്ചെടുക്കരുത്. രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. അപ്പോൾ അതാ രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്കിതിലോട്ട് ഫില്ലിങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പ്രത്യേകം മൈദയുടെ മാവ് വേണ്ടി വരില്ല അതിൻ്റെ സൈഡെല്ലാം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ചൂടുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ഒട്ടിയെടുക്കാവുന്നതാണ് നമുക്ക്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് മടക്കി കൊടുക്കണം. പിന്നീട് താഴെ നിന്ന് മേളിലോട്ടും മേളിൽ നിന്ന് താഴോട്ടുമായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതിയാകും. ഇതുപോലെ ചൂടോടെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടുന്നതാണ്. നമുക്ക് പ്രത്യേകം മൈദയുടെ മിക്സൊന്നും ഉണ്ടാക്കേണ്ട വരുന്നില്ല. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ എനിക്ക് 8 എണ്ണവും ഒരു ചെറിയൊരു ഇതുമാണ് ഉണ്ടാക്കാൻ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട്. അതിന് ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിൽ ഒന്ന് ഉരുകി വന്നപ്പോൾ അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിന് പകരം ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് മുഴുവനും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കൈ വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന നല്ലതാണ്. കാരണം നമ്മൾ ഒട്ടിച്ചിട്ടില്ല. ആദ്യം ഒന്ന് മറിച്ചിടുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട്. ബട്ടർ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം. ആ സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത് മറിച്ചിടുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നല്ലപോലെ ഒട്ടി ഫ്രൈ ആയി വന്നിട്ടുണ്ടാകും. ഇനി നമ്മുടെ ആവശ്യത്തിന് എത്രയധികം ഫ്രൈ ആക്കി എടുക്കണോ അത്രയും ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ രണ്ട് സൈഡ് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അതായത് ചൂടോടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചൂടോടെ നല്ല ക്രിസ്പി ആയിരിക്കും. തണുത്ത് പോയി കഴിയുമ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആകും. അപ്പോൾ ഞാൻ എന്താ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് നിങ്ങളെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാനത് പൊട്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.